നടനും LDF സ്ഥാനാർത്ഥിയുമായ എം മുകേഷ് മണ്ഡലത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. കലാകാരനിൽ നിന്ന് രാഷ്ട്രീയ നേതാവിലേക്ക് എത്തിയത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അതൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ലെന്നും കലാകാരൻ എന്ന് പറഞ്ഞ് അവഹേളിക്കുകയാണെന്നും മുകേഷ് പറഞ്ഞു. ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ബൂത്തുകളിൽ നീണ്ട ക്യൂ ആണ്. ജനത്തിരക്ക് കാണുന്നത് തന്നെ ശുഭപ്രതീക്ഷയാണ്. വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. LDFന് അനുകൂലമായ സാഹചര്യത്തിലാണെന്ന് മുകേഷ് പറഞ്ഞു. ആദ്യമായാണ് സ്വന്തം പേരിന് വോട്ട് ചെയ്യുന്നത്. കലാകാരനിൽ നിന്നും രാഷ്ട്രീയ നേതാവിലേക്ക് എന്ന ചോദ്യത്തിന് അതൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നും കലാകാരൻ എന്ന് പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അവഹേളിക്കുകയാണെന്നും മുകേഷ് പറഞ്ഞു. മാനസികമായാണ് അത് വിഷമമുണ്ടാക്കുന്നത്. തൽക്കാലം രാഷ്ട്രീയമായി തന്നെ നിലനിൽക്കട്ടെ എന്നാണ് മുകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
വളരെ സന്തോഷം തോന്നുന്നു. കാര്യം ഏറ്റവും ജനങ്ങൾ എന്താ പറയുക, ബോധവൽക്കരിക്കപ്പെട്ട് ഏറ്റവും ഉദാത്തമായ ജനാധിപത്യ മുഹൂർത്തങ്ങളാണ് ഇവിടെ രാവിലെ തൊട്ടും തന്നെ കാണുന്നത്. നീണ്ട ക്യൂ ആണ്. മൂന്നോ നാലോ ബൂത്തിന് ഒരു സ്ഥലത്ത് പോലും ആള് കുറവില്ല. അത് തന്നെ ഏറ്റവും വലിയ ശുഭപ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ എനിക്കുള്ള വിശ്വാസം.
തിരക്ക് പോസിറ്റീവായി തന്നെ.
7 മണി തൊട്ട് തന്നെ വലിയ ജനത്തിരക്കാണ്. തീർച്ചയായിട്ടും അത് LDFന് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെ, ആദ്യമായിട്ടാണ് സ്വന്തം പേരിൽ, ഞാൻ മാത്രമല്ല എൻ്റെ വീട്ടിലുള്ളവർ വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എനിക്ക്. അല്ല, അതെല്ലാം ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടില്ല കേട്ടോ. ആദ്യം തൊട്ട് തന്നെ കലാകാരൻ കലാകാരൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അവഹേളിക്കുന്നുണ്ട്, ഒരുപാട് എന്താ പറയുന്നത് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തൽക്കാലം രാഷ്ട്രീയമായിട്ട് തന്നെ നിൽക്കട്ടെ.
News desk, news tomorrow.